പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ ധ്യാന കേന്ദ്രത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിൻ്റെ സംഘാടകർക്കും ഇതിൻ്റെ സഹപ്രവർത്തകർക്കും ഇതിൻ്റെ ഉപകാരികൾക്കും സഹകാരികൾക്കും എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമുക്ക് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഒരിക്കൽ കൂടെ നമുക്കൊന്ന് ഓർമ്മയിൽ കൊണ്ടുവരാം. സാത്താൻ ആരാണെന്നാണ് നമ്മൾ ആദ്യമായി ചിന്തിച്ചത്. രണ്ടാമത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് സാത്താൻ്റെ പ്രലോഭനങ്ങളാണ്. യേശുവിനെ സാത്താൻ പ്രലോഭിപ്പിച്ച ഒന്നാമത്തെ പ്രലോഭനവും രണ്ടാമത്തെ പ്രലോഭനവും നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ മൂന്നാമത്തെ പ്രലോഭനത്തിലേക്കാണ് കടക്കുന്നത്. നമുക്ക് പ്രാർത്ഥനയോടെ ചെവിയോർക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവാത്മാവിനാൽ നയിക്കപ്പെടണമേ എന്ന് സമർപ്പിക്കാം. ഒരു വാക്ക് നമുക്ക് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെങ്ങനെ ഒരു ശുശ്രൂഷയ്ക്ക് കൂട്ടിവരുത്തതിനായി കർത്താവെ ഒത്തിരി നന്ദി പറയുന്നു നാഥ. ഞങ്ങൾ ബലഹീനരും ഞങ്ങൾ പാപികളും ഞങ്ങൾ കുറവുള്ളവരുമായിരിക്കെ ഞങ്ങളെ അവിടുന്ന് തിരഞ്ഞെടുത്തു, ഞങ്ങളെ സ്നേഹിച്ചു. ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയില്ല എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ കർത്താവെ, അങ്ങ് ഞങ്ങളെ തിരഞ്ഞെടുത്തു. അങ്ങയുടെ ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തകരാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തി. ഞങ്ങളുടെ പാപങ്ങളെ അവിടുന്ന് കണക്കിലെടുത്തില്ല. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ഭൗതിക നന്മകളും നൽകി അനുഗ്രഹിച്ചു. ആത്മീയ നിറവ് നൽകി, ആത്മീയമായി ബോധം നൽകി, നിത്യജീവനെക്കുറിച്ചുള്ള അറിവിലേക്ക് നയിച്ചു. കർത്താവെ, അങ്ങ് തന്നതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല. അവിടുത്തെ ദാനമല്ലാതെ ഞങ്ങൾക്ക് മറ്റെന്താണുള്ളത്? അതുകൊണ്ട് യേശുവേ, ഇനിയും അങ്ങയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട്, അവിടുത്തെ പിതാവിനെ മാത്രം മഹത്വപ്പെടുത്തിക്കൊണ്ട്, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് മുന്നേറുവാൻ കൃപ നൽകണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും എല്ലാവരെയും നിറയ്ക്കണമേ. പരിശുദ്ധ സഭയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സഭാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ ദൈവവചനത്താൽ ഞങ്ങളെ വഴി നടത്തിയ എല്ലാ ഗുരുക്കന്മാരെയും എല്ലാ പിതാക്കന്മാരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ മരണം മൂലം വേർപിരിഞ്ഞു പോയ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രങ്ങൾ എല്ലാവരെയും ഓർത്തും പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്നേഹവലയത്തിലുള്ളവരെയും സുഹൃത്ത് വലയത്തിലുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യ പ്രഘോഷകരായിട്ടുള്ള എല്ലാ പ്രേക്ഷിതരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമ്മൾ ഈ ദൈവത്തിൻ്റെ ശത്രുവായ, നമ്മുടെ എല്ലാം ശത്രുവായ സാത്താൻ യേശുവിൻ്റെ മനുഷ്യാവതാര കാലത്ത് അവൻ്റെ ഉപവാസം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാനായിട്ട് മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ അവനെ പ്രലോഭിപ്പിച്ച, ഇന്നും സാത്താൻ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വലിയൊരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറയുകയാണ്, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകും. എന്തൊരു ധൈര്യമാണ് സാത്താൻ എടുത്തതെന്ന് നോക്കുക. ലോകം മുഴുവൻ സൃഷ്ടിച്ച, ലോകത്തിലുള്ള സമസ്തവും സൃഷ്ടിച്ച, സദൃശവാക്യങ്ങളൊക്കെ നമ്മൾ വായിക്കുന്ന പോലെ എന്നെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല, യേശുവിലൂടെയാണ് എല്ലാം ഉളവായത്. സകല സൃഷ്ടിക്കുമുള്ള ആദ്യജാതൻ, എല്ലാം അവനാൽ സൃഷ്ടിക്കപ്പെട്ടു, അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. ആ സൃഷ്ടാവായ ദൈവത്തോട് സാത്താൻ പറയുന്ന ഒരു അധികാര വാക്കാണ്, ഇതെല്ലാം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഇതെല്ലാം എൻ്റെ കയ്യിലാണ്, ലോകത്തിൻ്റെ മുഴുവൻ അധികാരവും എൻ്റെ കയ്യിലാണ്. ഒരിക്കൽ പോലും യേശു സാത്താനോടതിന് തർക്കിക്കുന്നില്ല. സാത്താനോട് ആ കാര്യത്തിൽ യേശുവിന് ഒരു സംവാദമില്ല. കാരണം ലോകത്തിൻ്റെതല്ല യേശു, യേശുവിനുള്ളവരും ലോകത്തിൻ്റെതല്ല. ലോകവും അതിൻ്റെ മോഹങ്ങളും ആർക്കു വേണമെങ്കിലും അധികാരമെടുക്കാം. പക്ഷെ ഒന്നുണ്ട്, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ലോകം യേശുവിനാൽ വിശുദ്ധീകരിക്കപ്പെടണമെന്നും ലോകം യേശുവിലൂടെ നന്മയിലേക്ക് വരണമെന്നും ദൈവം ആഗ്രഹിച്ചു. പക്ഷെ പ്രിയമുള്ളവരെ, എന്നാൽ ലോകത്തിൻ്റെ സർവ്വാധിപത്യവും സാത്താൻ്റെ കയ്യിലാണെന്ന് അവൻ അധികാരത്തോടെ ദൈവത്തോട് പറയുകയാണ്. ശുദ്ധഭോഷ്കും ശുദ്ധകള്ളത്തരവുമാണ്. പക്ഷേ യേശു പറഞ്ഞ മറുപടി, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ പൂജിക്കാവൂ, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു, കാരണം സത്യദൈവത്തെ ആരാധിക്കുന്നവർക്ക് എല്ലാം ദൈവം നൽകും. അധികാരം വേണോ അധികാരം നൽകും, ധനം വേണോ ധനം നൽകും, വിദ്യാഭ്യാസം വേണോ വിദ്യാഭ്യാസം കൊടുക്കും, കഴിവുകൾ വേണോ കഴിവുകൾ കൊടുക്കും. തൻ്റെ ഏകജാതനെ നൽകാൻ മടി കാണിക്കാത്തവൻ ബാക്കിയെല്ലാം തരാതിരിക്കുമോ എന്നാണ് ചോദ്യം. യേശു തന്നെ പ്രസംഗിച്ചിട്ടുള്ള മത്തായി സുവിശേഷം 6:33 ആദ്യം നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് തരും, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് തരും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ സത്യത്തിൽ നമ്മുടെ വസ്തുക്കളൊക്കെ ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്, ആരെ ആരാധിച്ചിട്ടാണ് ഇതൊക്കെ നേടിയിരിക്കുന്നതെന്ന് ചിന്തിക്കേണ്ടതാണ്. എത്രയോ ക്രിസ്ത്യാനികൾ ഓരോ ബിസിനസ് ആരംഭിക്കുമ്പോൾ, ഫ്ലാറ്റുകൾ പണിയുമ്പോൾ, കെട്ടിടങ്ങൾ പണിയുമ്പോൾ, ബിസിനസ് കെട്ടിടങ്ങൾ പണിയുമ്പോൾ, സ്ഥാപനങ്ങൾ പണിയുമ്പോൾ, കമ്പനികളിലെ മിഷൻ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുമ്പോൾ പൂജ നടത്തുകയും ആരാധന നടത്തുകയൊക്കെ കണിയാന്മാരും ജ്യോത്സ്യന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് പലരും ചെയ്യുന്നത്. യേശുവിനോട് പറഞ്ഞു, ഈ കാണുന്നതെല്ലാം എൻ്റെ കയ്യിലാണ്, നീ എന്നെ ആരാധിച്ചാൽ ഞാൻ നിനക്ക് തരും. ഇന്ന് ലോകം വെട്ടിപ്പിടിക്കുന്ന വ്യവസായികളും ലോകം വെട്ടിപ്പിടിക്കുന്ന രാജാക്കന്മാരും ഭരണാധികാരികളൊക്കെ ആരെയാണ് ആരാധിക്കുന്നതെന്നും ആരെയാണ് ജീവിതത്തിൻ്റെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്നതൊക്കെ ഓർക്കുക പ്രിയമുള്ളവർ. ലോകത്തിൽ ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനുമാണെങ്കിലും ദൈവത്തെ ആരാധിക്കുന്നവന് എല്ലാമുള്ളവനും എല്ലാം ആയിത്തീരുവാനും കഴിയുമെന്നുള്ള ഒരു ഉറച്ച ബോധ്യം യേശുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 13-14 വാക്യങ്ങളിൽ ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്ത കൽപ്പന യേശു സാത്താനോട് ഏറ്റുപറഞ്ഞു. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ സേവിക്കുകയും ചെയ്യണം. അവിടുത്തെ നാമത്തിൽ മാത്രമേ സത്യം ചെയ്യാവൂ. നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകൾ സേവിക്കുന്ന അന്യദേവന്മാരെ നിങ്ങൾ സേവിക്കരുത്. ഇതാണ് കൽപ്പന. ഈ കൽപ്പന യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ. കൂട്ടിച്ചേർത്തൊരു പറഞ്ഞ ഒരു വാക്കുണ്ട്, കൽപ്പിച്ചു യേശു. യേശു യേശുവിൻ്റെ അധികാരമെടുത്തു. സാത്താനെ ദൂരെ പോവുക, സാത്താനെ ദൂരെ പോവുക. അതുവരെയുള്ള കാര്യങ്ങളിൽ അത്തരം കാർക്കശ്യം യേശുവിനുണ്ടായിരുന്നില്ല. ഇപ്പോൾ പറഞ്ഞ കാര്യത്തിൽ വളരെ തീവ്രതയും തീഷ്ണതയും കാർക്കശ്യവുമാണ്. സാത്താനെ ആട്ടിയോടിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞ കാര്യം എന്താണ്? ദൈവം സാത്താനെ ആരാധിക്കണം. സാത്താൻ ദൈവത്തോട് എന്താണ് പറഞ്ഞത്? ആരംഭ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സാത്താൻ ആരാന്നുള്ള ആ വിഷയത്തിൽ. മനുഷ്യനെ നീ മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കുകയും ആ മനുഷ്യനിൽ നിന്റെ ആത്മാവ് കുടികൊള്ളുകയും ചെയ്യുമ്പോൾ ആ മനുഷ്യനെ ആരാധിക്കാൻ ഞങ്ങൾക്കാകില്ല, എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ ലൂസിഫർ, ആ മനുഷ്യനെ ഞാൻ ആരാധിക്കില്ല എന്ന് പറഞ്ഞ ലൂസിഫറിനെ സ്വർഗത്തിൽ നിന്ന് തള്ളി താഴെയിട്ടു ദൈവം. അവൻ്റെ അഹങ്കാരം മൂത്തപ്പോൾ. അപ്പോൾ അവൻ ദൈവത്തോട് വെല്ലുവിളിച്ച വെല്ലുവിളിയാണ്, എന്നെ ആരാധിക്കുന്നവരാക്കി തീർക്കും മനുഷ്യരെ മുഴുവൻ, എന്നെ ആരാധിക്കുന്നവരാക്കി തീർക്കും മനുഷ്യനെ മുഴുവൻ. നിന്റെ മനുഷ്യ സൃഷ്ടി, നിന്റെ പദ്ധതി, മനുഷ്യനോടുള്ള നിന്റെ ആ അധമമായ സ്നേഹം ഞാനൊരിക്കലും നിറവേറ്റില്ല, നടപ്പാക്കൂല. സാത്താൻ്റെ പ്രതിജ്ഞയാണ്, സാത്താൻ്റെ പ്രതിജ്ഞ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു ഈ സമയം പറഞ്ഞു, കൽപ്പിച്ചു എന്നാണ് bible എഴുതിയിരിക്കുന്നത്, സാത്താനെ ദൂരെ പോവുക. ആ വാക്കിൽ അവൻ പോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനുശേഷം പിശാച് അല്പകാലത്തേക്ക് അവനെ വിട്ടുപോയി, അവനെ വിട്ടുപോയി. നീ ദൈവത്തോട് പ്രാർത്ഥിച്ചും പിശാചിനെ ആരാധിച്ചുമാണോ നിന്റെ സമ്പത്ത് നേടുന്നതെന്ന് ഓർക്കുക.
നീ ഏതിനാണ് ഗുണം കിട്ടുന്നത് എന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഏതിനൊക്കെയാണ് ആരാധന നടത്തുന്നത്, ഏതിനൊക്കെയാണ് വഴിപാടർപ്പിക്കുന്നത്, ആർക്കൊക്കെയാണ് നീ വഴിപാട് കൊടുക്കുന്നത്, ആർക്കുടെയൊക്കെ കയ്യിലാണ് നിൻ്റെ സമ്പത്തിൻ്റെ വർധനവിന് വേണ്ടി വഴിപാട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, രഹസ്യമായിട്ടും പരസ്യമായിട്ടും നീ ഏതൊക്കെ ദൈവങ്ങളെയാണ് വിശ്വസിക്കുന്നതെന്ന് പരിശോധിക്കുക. എല്ലാ ദൈവങ്ങളെയും നീ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എല്ലാ ദൈവങ്ങളിലും അനുഗ്രഹമുണ്ടെന്ന് നീ ധരിക്കുന്നുണ്ടോ? അതോ ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുകയും ആ ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള സ്നേഹത്താൽ സാത്താൻ്റെ പ്രലോഭനത്തിലാകപ്പെട്ട് മനുഷ്യൻ തെറ്റിപ്പോയപ്പോൾ അവനെ വീണ്ടെടുക്കുവാൻ വേണ്ടി ദൈവം തന്നെയായ യഹോവയായ യാഹ് മനുഷ്യനെ അവതരിച്ച Vachanam മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ച ഇമ്മാനുവേൽ, ദൈവം കൂടെ എന്ന്, മശിഹ രക്ഷകൻ എന്നർത്ഥമുള്ള ആ യേശുവിനെ നിന്റെ രക്ഷകനാഥനുമായി നീ സ്വീകരിച്ചിട്ടുണ്ടോ? ഭൂമി രൂപരഹിതവും പാഴുശൂന്യമായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മേൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുന്ന ആ ദൈവത്തിൻ്റെ ചൈതന്യം, ആ പരിശുദ്ധാത്മാവ് സാത്താനിൽ നിന്നും അവൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും നിന്നെ കാത്തുപരിപാലിക്കാൻ വേണ്ടി തൻ്റെ പുത്രനെ ലോകത്തു നിന്ന് വിടുവിച്ച് ഇതാ ദൈവത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ തൻ്റെ പുത്രൻ വഴി ലോകത്തേക്ക് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനാലാണോ നീ നയിക്കപ്പെടുന്നത്? ആ പരിശുദ്ധാത്മാവിനാലാണോ നീ ആരാധിക്കപ്പെടുന്നത്? പരിശുദ്ധാത്മാവിനാലാണോ നീ ആരാധന നടത്തുന്നത്? സത്യത്തിലും ആത്മാവിലുമാണോ ആരാധിക്കുന്നത് എന്ന് പരിശോധിച്ചറിഞ്ഞ് ജീവിതത്തെ ക്രമപ്പെടുത്തുക. അങ്ങനെ ഏകദൈവം തൃത്വമായി, തൃത്വം ഏകമായി. ആ ഏകദൈവത്തിൻ്റെ തൃത്വ അവതാരങ്ങളിലാണോ നീ വിശ്വസിക്കുന്നത്? അതിലൂടെയാണോ നിൻ്റെ കമ്പനി പണിയപ്പെടുന്നത്, നിൻ്റെ കൃഷിയിടങ്ങൾ പണിയപ്പെടുന്നത്, നിൻ്റെ സ്ഥാപനങ്ങൾ പണിയപ്പെടുന്നത്, നിൻ്റെ ഫ്ലാറ്റുകൾ പൊങ്ങുന്നത്, നിൻ്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചകളും, നിൻ്റെ മക്കൾ പഠിക്കുന്നത്, പഠിക്കുന്ന കോളേജ്, തിരഞ്ഞെടുക്കുന്ന സ്കൂള്, എവിടെയും ആ ദൈവത്തിൻ്റെ നാമത്തിലാണോ പോകുന്നതെന്ന് പ്രിയപ്പെട്ടവരെ പരിശോധിക്കുക. ആട്ടി ഓടിക്കേണ്ടവനെ ആട്ടി ഓടിക്കുക, സാത്താനെ ദൂരെ പോവുക. ഹല്ലേലൂയ. സാത്താനെ ദൂരെ പോവുക, ഇല്ലെങ്കിൽ നശിച്ച് അങ്ങേ അറ്റം പോകും. ഇവൻ നശിപ്പിക്കുന്നവനാണ്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, കള്ളൻ വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും കൊല്ലുവാനുമാണ്. ഞാൻ തരുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായിട്ടുണ്ടാകാനാണ്. അതുകൊണ്ട് ദുഷ്ടൻ തരുന്ന ആലോചനയിൽ പ്രിയമുള്ളവരെ ഒത്തിരി ഒത്തിരി ഈ എന്താ പറയുക, താൽക്കാലിക നേട്ടങ്ങളുണ്ടാകും. താൽക്കാലിക നേട്ടങ്ങൾ, ശാശ്വതമായ നേട്ടമുണ്ടാകില്ല. നീ ദണ്യപ്പെട്ട് ഇവിടുന്ന് പോവുകയുള്ളൂ.
നീ ഉണ്ടാക്കിയ സമ്പത്തിന്മേലെല്ലാം നിന്റെ ആദി കയറി, നിന്റെ ആദി കയറി നീ നശിച്ചേ പോവുള്ളൂ. ഞാനിങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്, ഒരുപക്ഷെ നടന്ന സംഭവമായിരിക്കാം. ഒരപ്പച്ചൻ എത്തൊക്കെ പ്രാർത്ഥിച്ചിട്ടും മക്കൾ എത്രയെല്ലാം വഴിപാട് നടത്തിയിട്ടും അപ്പച്ചൻ മരിക്കുന്നില്ല, അപ്പച്ചൻ മരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ദിവസങ്ങളായി മാസങ്ങളായി അപ്പച്ചനിങ്ങനെ മരണാസന്നമായി കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ മരണാസന്നമായി കിടക്കുന്ന സമയത്ത് ഒരു സഹോദരി ഓടി വന്ന് ഒരു കിഴുക്കെട്ട് ഈ അപ്പൻ്റെ മക്കളുടെ കൈ കൊടുത്തു. അപ്പൻ്റെ ബോധം മറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊരു കിഴുക്കെട്ട് ഈ മക്കളുടെ കൈ കൊടുത്തു. മക്കൾ അത് പെട്ടെന്ന് തന്നെ അപ്പൻ്റെ ചെവിയിൽ കൊണ്ടുവന്ന് കിലുക്കി എന്നാണ് പറയുന്നത്. ചെവിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കിലുക്കി. കിലുക്കിയപ്പോൾ ആ കിലുക്കം കേട്ട് അപ്പൻ തലയാട്ടി. ഒപ്പം തന്നെ ഈ സ്ത്രീയെയും കാണിച്ചു കൊടുത്തു. ഈ അപ്പൻ്റെ കയ്യിൽ നിന്ന് പണം പലിശക്കെടുത്ത ഒരു കുടുംബമായിരുന്നു അത്. അപ്പൻ്റെ ആത്മാവ് പോകാത്തത് ഈ കാശ് അപ്പന് കിട്ടിയിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ സ്ത്രീ എങ്ങനെയോ അറിഞ്ഞു, ഇവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലത്ത് വാങ്ങിയതാണ്. പക്ഷേ അവർ ഈ ആത്മാവ് ഇവിടുന്ന് പോകുന്നില്ല എന്നറിഞ്ഞിട്ടോ കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്കേണ്ട ഒത്തിരിപ്പ് കടം വേണ്ട എന്ന് വിചാരിച്ചിട്ടോ അവരത് കൊണ്ടുപോയി കൊടുത്താണ്. പക്ഷേ ഈ വല്യപ്പൻ്റെ ആത്മാവ് പോയത്, അല്ലെങ്കിൽ ജീവൻ പോയത് ഈ കിലുക്കിയ ശബ്ദം കേട്ടപ്പോഴാണ്. എവിടെയാണ് നിൻ്റെ വിശ്വാസം, എവിടെയാണ് നിൻ്റെ ആരാധന എന്ന് നീ ഓർക്കുക. എവിടെയാണ് നിൻ്റെ ആരാധന? പ്രിയമുള്ളവരെ, ആറടി മണ്ണിൻ്റെ ജന്മി എന്ന് പറയുന്ന ഒരു റഷ്യൻ കഥയുണ്ട്. ടോൾസ്റ്റോയ് എഴുതിയെന്നാണ് എനിക്ക് തോന്നണേ, ഞാൻ വായിച്ചിട്ടുണ്ട്. ആറടി മണ്ണിൻ്റെ ജന്മി. ഒരു മനുഷ്യനോട് രാജാവ് വിളംബരം പുറപ്പെടുവിച്ചു, ആ രാജ്യത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭൂമി അളന്നെടുക്കാം, എത്ര വേണമെങ്കിലും അളന്നെടുക്കാം. ഒരു മനുഷ്യൻ, ദ്രവ്യാഗ്രഹിയായ ഒരു മനുഷ്യൻ ഭൂമി അളക്കാൻ വേണ്ടി ഓടി. ഒരു കണ്ടീഷനെ രാജാവ് പറഞ്ഞിട്ടുള്ളൂ, ഇത്ര സമയത്ത് വരണം, ഇന്ന സമയത്ത് തിരിച്ചെത്തണം. ആ സമയത്ത് അദ്ദേഹം വന്നു. അളക്കാൻ ഫലഭൂയിഷ്ഠമായ ഭൂമി അളന്നളന്നളന്നളന്ന് അദ്ദേഹം പോയി. തിരിച്ചു വരുമ്പോൾ സമയം വൈകി.
സമയം വൈകി എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അളക്കാൻ വേണ്ടി എത്ര ശക്തിയോടുകൂടിയോ അതിൻ്റെ ഇരട്ടി ശക്തിയോടുകൂടി തിരിച്ചു വരേണ്ടിയിരുന്നു. കാരണം തിരിച്ച സമയത്തെത്തിയാലാണ് ഈ അളന്നിടത്തോളം ഭൂമി അത് സ്വന്തമായി കൊടുക്കുകയുള്ളൂ എന്നാണ് രാജാവ് വിളംബരം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഓടിയെത്തി, അദ്ദേഹം തിരിച്ചു വന്നു, രാജസന്നിധിയിലെത്തി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് ആ ഭൂമി കൈപ്പറ്റാൻ പറ്റിയില്ല. അതിനു മുമ്പ് അദ്ദേഹം കുഴഞ്ഞു വീണ് ജീവനെ വിട്ടു എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അടക്കം ചെയ്ത ആ സ്ഥലത്തിന് ആറടി മണ്ണ് രാജാവ് എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ ആറടി മണ്ണിൻ്റെ ജന്മിയാണ്, ആറടി മണ്ണിൻ്റെ ഉടമസ്ഥനാണ് ഇവൻ. ആ പുസ്തകത്തിൻ്റെ പേരെങ്ങനെയാണ്? ആറടി മണ്ണിൻ്റെ ജന്മി. അവസാനം പ്രിയമുള്ളവരെ, സാത്താനെ ആരാധിച്ചാൽ ഈ ആറടി മണ്ണിലും അതിനപ്പുറത്തേക്കുള്ള നിത്യനരകത്തിലേക്കുമേ എത്തിച്ചേരുകയുള്ളൂ. ആറടി മണ്ണിൽ നിന്ന് നിത്യനരകത്തിലേക്ക്. മത്തായിയുടെ സുവിശേഷം 25:41 പറയുന്നു, സാത്താനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യ നരകാഗ്നിയിലേക്ക് പോവുക. ആ എന്നേക്കുമുള്ള നിത്യദണ്ഡനത്തിലേക്ക് ചെന്നപ്പെടുക. കർത്താവ് പറഞ്ഞ ഉപമയിലൂടെ ധനവാന്റെയൊക്കെ ഉപമ പറയുന്നില്ലേ? ധനവാന്റെ ലാസറിൻ്റെ ഉപമയിൽ പറയുന്നില്ലേ, ധനവാൻ നിത്യനരകത്തിൽ കിടന്ന് വിഷമിക്കുന്നു. അവൻ പറയുന്നു, എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് ഈ ലാസറിനെ അയക്കണം. ഞാൻ വന്ന് അനുഭവിക്കുന്ന ഈ ദണ്ഡനത്തിൽ എൻ്റെ സഹോദരങ്ങൾ 5 പേരുണ്ട്, അവരും വന്ന് അനുഭവിക്കാതിരിക്കാൻ, ഈ ദണ്ഡനം അനുഭവിക്കാതിരിക്കാൻ അവരെ അയക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ അബ്രഹാം പറയുന്ന മറുപടി പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. എന്താണ് അബ്രഹാം പറയുന്ന മറുപടി? അവിടെ പ്രവാചകന്മാരും നിയമങ്ങളുമുണ്ട്. ദൈവത്തിൻ്റെ നിയമങ്ങളും ആ നിയമങ്ങളെ വ്യാഖ്യാനിച്ച പ്രവാചകന്മാരും അവിടെയുണ്ട്. അപ്പോൾ ധനവാൻ പറയുന്ന മറുപടി ശ്രദ്ധിക്കുക, അവരതനുസരിക്കുകയില്ല. അപ്പോൾ അബ്രഹാം പറയുന്ന മറുപടി, പ്രവാചകന്മാരെയും നിയമങ്ങളെയും അവരനുസരിക്കുന്നില്ല എങ്കിൽ ഒരുവൻ മരിച്ചു ഉയർത്തെഴുന്നേറ്റ് എന്നാലും അനുസരിക്കില്ല. പ്രിയമുള്ളവരെ, ആ സംസാരം അവിടെ നിന്നു, അവിടെ നിർത്തി. അതുകൊണ്ട് ദണ്ഡനത്തെ ഓർക്കുക, പീഡനങ്ങളെ ഓർക്കുക. നശ്വര ലാഭത്തിനു വേണ്ടി സാത്താൻ വെച്ച് നീട്ടുന്ന പ്രലോഭനങ്ങൾ പെട്ട് അവനെ ആരാധിച്ച് ഒന്നും നേടാതിരിക്കുക. അവൻ നശിപ്പിക്കും, അവൻ മുടിക്കുവാനും കൊല്ലുവാനും അറക്കുവാനുമാണ് വരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ ഇവിടെ ഞാൻ നിർത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്യദൈവ ആരാധനകളോ അന്യദൈവത്തെ പ്രീണിപ്പിക്കുന്ന രീതിയിലോ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ തൃത്വദൈവത്തെ അല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ആരാധനയിൽ ഒരു ക്രിസ്ത്യാനി നിലയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ, തീർച്ചയായും ദൈവസന്നിധിയിൽ സത്യകുമ്പസാരം നടത്തി മാപ്പപേക്ഷിച്ച് പിന്തിരിക. യേശു പിശാചിനോട് പറഞ്ഞു, ഒരധികാരവും വേണ്ട, ഒരു സ്ഥാനവും വേണ്ട, നിൻ്റെ ദൈവമായ കർത്താവിനെ മാത്രം ആരാധിച്ചാൽ മതി എന്ന്. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം ദൈവമേ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വാക്കുകളെ ശ്രവിക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കൾ അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തെറ്റുകൾ, ബലഹീനനായ എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തെറ്റുകൾ, കുറ്റങ്ങൾ പൊറുക്കണമേ, ക്ഷമിക്കണമേ, നന്മയാൽ നയിക്കണമേ, നൽവരങ്ങളാൽ നിറയ്ക്കണമേ, എല്ലാ നൽവരങ്ങളും ഞങ്ങൾ ചൊരിയണമേ. എന്ത് ദാരിദ്ര്യമുണ്ടായാലും, എന്ത് കഷ്ടതയുണ്ടായാലും, എന്ത് പീഡനങ്ങളുണ്ടായാലും അന്യദൈവത്തെ ആരാധിക്കുവാനോ വാക്കു കേൾക്കാനോ സാത്താൻ്റെ പ്രലോഭനത്തിൽ വഴങ്ങപ്പെടുവാനോ ഇടയാകാതെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ നന്ദി. കർത്താവേ സ്തോത്രം. ദുഃഖം ദാരിദ്ര്യമെന്നീ വയ്ക്കുണ്ടോ ശക്തിയന്മേൽ. ദുഃഖത്തിനും ദാരിദ്ര്യത്തിനും ഒന്നും എൻ്റെ മേൽ ഒരു ശക്തിയില്ല. എൻ്റെ മേലുള്ള ഏക ശക്തി എൻ്റെ കർത്താവായ യേശു ക്രിസ്തു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണെന്നുള്ള ഫിലിപ്പിയർ 4:13 അപ്പോസ്തലനായ പൗലോസിൻ്റെ വാക്ക് എന്നെ ബലപ്പെടുത്തുന്നു, എന്നെ ധൈര്യപ്പെടുത്തുന്നു. വേറെ ഒന്നിനും എൻ്റെ മേലൊരു അധികാരമില്ല, അവയ്ക്കൊന്നും എൻ്റെ മേലൊരു ശക്തിയുമില്ല. ഏറ്റുപറയുന്നു കർത്താവേ, ഏറ്റുപറയുന്നു, എളിമപ്പെടുന്നു, വിനയപ്പെടുന്നു. കൃപ, കൃപ, അനന്തമായ കൃപ ആശ്രയിക്കുന്നു, കൃപയിൽ മാത്രം ആശ്രയിക്കുന്നു. യേശുവിൻ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. നന്ദി, സ്തുതി, ആരാധന, മഹത്വം ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ നന്മകളും ഈ കേൾക്കുന്ന മക്കൾക്ക് ചൊരിയട്ടെ. യേശുവിൻ്റെ സകലവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നമ്മളിൽ കൃപയായി, മഴയായി, വരമായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും കാവലും കൂട്ടും കോട്ടയും മാലാഖമാരുടെ സംരക്ഷണവും യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണവും ഈ വചനത്തെ കേൾക്കുന്ന മക്കൾക്ക്, ഈ വചനം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നവർക്ക്, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പരിശുദ്ധി ഞങ്ങളെല്ലാവരും നിറയട്ടെ. ആമേൻ.